അതിനുമ്പ്പ് ബഹുമാനപ്പെട്ട ശ്രീ ജയേന്ദ്രനും ശ്രീ അൽകുമാറും പറഞ്ഞ ചില കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല കാരണം അവർ മത്സരിക്കുന്നത് കണ്ടാമൃഗത്തോടാണ് എന്താണോ വാട്ട്സ് ദീസൺ ആ കണ്ടാമൃഗം മറുപടി പറയേണ്ട അവസ്ഥയുണ്ടാവും കാരണം ബി ജെ പി പരാജയപ്പെട്ടതിനു ശേഷം പാലക്കാട് നഗരസഭാ അധ്യക്ഷനും ശിവരാജനും ഒക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്താൽ അല്പമെങ്കിൽ ഒഴുക്കും ആണോ ഉണ്ടെങ്കിൽ ടി പി ജയേന്ദ്രൻ പറയില്ല പിന്നെ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ഉമ്മൻചാണ്ടിയുടെ കബറുടെ അവർ അപമാനിച്ച് പറഞ്ഞ അനിൽകുമാറിന് അല്പമെങ്കിലും ഉളിപ്പുണ്ടെങ്കിൽ അദ്ദേഹവും പറയില്ല പണ്ടുരിക്ക് ഇദ്ദേഹം പോയിട്ട് ദുർക്കിട്ട സ്ത്രീകളെ കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞു അല്ലല്ലി അത് അംഗീകരിക്കാൻ പറ്റില്ല കാരണം ഞങ്ങളെ കുറേ ചർച്ചയല്ല ഞാൻ അങ്ങനെ വാക്ക് പറയാത്താനാവില്ല ചലഞ്ചിനെടുക്കാൻ സൗകര്യപ്പെടുത്തല്ല അല്ലല്ലോ അത് ഞാൻ സൗകര്യപ്പെടുത്തല്ല ഞാൻ പറയാത്തൊരു കാര്യം പറഞ്ഞു ഞായർ വിഷയം പറഞ്ഞു ചെറുക്കൻ കീഴ് തിലക്കേന്നും വേണ്ടിയൊന്നും വേണ്ട ആ കളിയൊന്നും ഞാൻ അങ്ങനെ അങ്ങനെ പറയാത്തൊരാള് പറഞ്ഞുകൊണ്ട് കളിയും പറഞ്ഞു ഞാൻ അന്വേഷിക്കാനാവില്ല രാഷ്ട്രീയ മിനിമം പര്യാദ കൊണ്ടാണ് നമുക്ക് മറ്റുള്ളവർക്ക് അറിഞ്ഞിരിക്കും എന്താണെങ്കിൽ താങ്കൾ പറഞ്ഞത് ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ല ഡോ ശ്രീ രാജുപി നായർ നേരത്തെ സിദ്ധരാമയ്യയ്യയ്യയ്യയ്യയ്യെ കുറിച്ച് താങ്കൾ വിശേഷിപ്പിച്ച വാർത്തകൾ അദ്ദേഹം മറുപടി പറഞ്ഞ ശേഷം താങ്കൾ അതിന് മറുപടി പറഞ്ഞോളൂ ശ്രീൽകുമാർ രാജു പറഞ്ഞു പൂർത്തിയാക്കില്ലേ അവിടെ വ്യത്യാസമുണ്ട് അനുകുമാർ ഞാൻ പറയാത്തൊരു കാര്യം പറഞ്ഞു പറയാം നിങ്ങളും മര്യാദ പിന്നാര് പറഞ്ഞോളൂ നിങ്ങളല്ലേ മര്യാദ ഇല്ലാത്തത് ഒരല്പം മട്ടുണ്ടല്ലേ നിങ്ങളെല്ലാം മര്യാദയില്ലാത്ത പറയുന്നത് നിങ്ങളെല്ലാം മര്യാദം പറഞ്ഞു എന്റെ നിലപാട് നിലപാടൊന്നും വേണ്ട ഞാൻ നിങ്ങൾ മുഖ്യമന്ത്രിയെ നിങ്ങൾ വിളിച്ചത് നിങ്ങൾക്ക് കർണാടകയിൽ മംഗലാപുരത്ത് ഞാൻ സംരക്ഷണം തരാം നിങ്ങൾ സംസാരിച്ചാൽ ഞാൻ സംരക്ഷണം തരാം എന്ന് പറഞ്ഞ് വിളിത്തിരുത്തി പ്രസംഗിച്ചവരാണ് സിദ്ധരാമയ്യ നാടകെട്ട വർത്തമാനം നിങ്ങൾ പ്രളയത്തിന്റെ പേരിൽ കയ്യിട്ടു വാരി നിറഞ്ഞു ദുരന്തത്തെ ോട് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പറയാ ഞങ്ങൾ വീട് കൊടുക്കാം ട്വീറ്റ് നിങ്ങൾക്ക് കേരളത്തിന്റെ മുഖ്യ മുഖ്യമന്ത്രി എന്താ ചെയ്യേണ്ടത് നിങ്ങൾക്ക് നേരിട്ട് കത്തയക്കണം ഇല്ലേ എന്നിട്ട് സ്ഥലം ഏറ്റെടുത്തു ഏത് സ്ഥലം കേസിൽ കിടക്കുന്ന സ്ഥലം ഏറ്റെടുത്തു മനുഷ്യരെ വെച്ച് കാണിക്കാൻ അഴിമതിക്കാരനായ നീജനായ മുഖ്യമന്ത്രി എന്നിട്ട് സിദ്ധ്രാമയെ തെറി പറയണോ അല്ലെ നാണമുണ്ടോ നിങ്ങൾക്ക് ഈ സംസ്ഥാനത്തെ ജനങ്ങളെ സഹായിക്കാൻ നിങ്ങളുമായി കാലു പിടിച്ചിട്ടല്ലോ അവൾക്ക് പറഞ്ഞേ നൂറ് വീട് ഞങ്ങൾ പണിത് തരാം എന്നിട്ട് അവരീ പ്രസ്തുറിയോ സിദ്ധരാമയച്ചു ഈ ഒരു നാട് മുഴുവൻ ദുരിതത്തിലായപ്പോ അതിനെ രക്ഷപ്പെടുത്താൻ ആത്മാർത്ഥ സർക്കാർ ഇവിടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചു മൂന്ന് മാസം നാലു മാസം കഴിഞ്ഞു അവർക്ക് സ്ഥലമെടുത്തു കൊടുക്കാൻ തയ്യാറാത്ത നീചനായ ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത് എന്നയാക്കറിയില്ലായിരുന്നു അതുകൊണ്ട് പറഞ്ഞു ഞങ്ങൾ പണം മുടക്കി മേടിച്ചു തരാം എന്ന് പറഞ്ഞു അപ്പോഴും അദ്ദേഹത്തെ അപമാനിക്കുക ഏത് സിദ്ധരാമയ്യെ അവിടെ പോയിട്ട് അയാളുടെ സംരക്ഷണം ചെന്നിട്ടാണ് വലിയ ഗീർവാടം പിടിച്ചത് ആർ എസ് എസിന്റെ തീന്മരങ്ങുന്ന വർഗീയവാദി പിണറായി വിജയൻ അല്ലെ ആ മംഗലാപുരത്തോട് പ്രസംഗിച്ചത് ശിദ്ധരായമ്മയുടെ സുരക്ഷയില എന്നിട്ട് അയാൾ നിങ്ങൾക്ക് നാടൻ കെട്ടവനാണ് അയാൾക്ക് നിങ്ങൾക്ക് വർഗവഞ്ചകനാണ് അല്ലേ വർഗവചകൻ പിണറായി വിജയൻ നിങ്ങൾക്ക് വയനാടിലെ ജനങ്ങളെ സഹായിക്കാൻ കോടിക്കണക്കിന് രൂപ ഈ ലോകത്ത് ഉപയോഗിച്ചത് എന്ന് വിളിച്ചെങ്കിൽ താങ്കളും ഇപ്പോൾ കടുത്ത വാക്കുകൾ ഉപയോഗിച്ച് എന്നെയാണ് വിശേഷിപ്പിച്ചത് നിങ്ങൾ പറഞ്ഞ ജനകീയ വിഷയങ്ങളിലെ ഇടപെടൽ ജനകീയ വിഷയങ്ങളിലെ ഇടപെടൽ ഈ പ്രതിപക്ഷം ഏറ്റവും ശക്തമായിട്ട് ഉന്നയിച്ചിട്ടുണ്ട് വയനാട് സമരം നടക്കുമ്പോൾ ഞങ്ങളുടെ പ്രവർത്തകർ ജഷീർ പള്ളി അതുപോലെ തന്നെ അമൽ ജയനും ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിലെ ചെറുപ്പക്കാരെ തല്ലി തല്ലിത്തൽ നഗര നിങ്ങൾ കണ്ടില്ലേ ഞങ്ങൾ എന്തിനു വേണ്ടിയാ സമരം ചെയ്തത് കർണാടക സർക്കാർ നൂറ് വീട് കൊടുക്കാമെന്ന് പറഞ്ഞു ആ നൂറ് വീട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് സ്ഥലം കൊടുക്കാൻ തയ്യാറല്ല ആ സ്ഥലം ഞങ്ങൾ മേടിച്ചോളാം എന്ന് പറയുന്നു ഒരു മുഖ്യമന്ത്രി കേരള മുഖ്യമന്ത്രിക്ക് ഈ നാടിൽ അനുഭവിക്കുന്ന ഇത്രയും വലിയ വിഷയം ഉന്നയിച്ചൊരു കത്ത് കൊടുത്തിട്ട് അതിന് മറുപടി കൊടുക്കാൻ തയ്യാറല്ല എന്ത് ചെയ്യാനാ ചെമ്പകം എന്താ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയി നോക്കൂ രാമേ രാഹുൽ ഗാന്ധി കത്തയച്ചു എന്താ പറഞ്ഞത് ഈ പറഞ്ഞിരിക്കുന്ന സഹായങ്ങൾ വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധി കത്ത് കൊടുത്തു ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ് കത്ത് കൊടുത്തു മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു മറുപടി ഈ സർക്കാർ അയച്ചോ ഇതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കേരളത്തിന് സി എം ഡിആർഎഫിൽ ആയിരത്തി എഴുന്നൂറ് കോടി രൂപ കയ്യിൽ വെച്ചുകൊണ്ട് നിധി കാക്കുന്ന ഭൂതത്തെ പോലെ ഇരിക്കുക എന്തെയാ സ്വന്തം എം എൽ എ മാരുടെ മക്കൾ മരിച്ചു പോകുമ്പോ മക്കളുടെ കടം തീർക്കാനാണോ ഇങ്ങനെ നാറാനു അംഗൂറ്റം വേണം കേട്ടോ ഏഴ് കോടി രൂപയാണ് വയനാടിലെ ജനങ്ങൾക്ക് വേണ്ടി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ ജനങ്ങൾ സഹായം കൊടുത്തിട്ട് ഏഴു കോടി രൂപ മാത്രം ചെലവാക്കിയതിനു ശേഷം കയ്യും കെട്ടി നോക്കിയിരിക്കുന്ന ഗവൺമെന്റാ അവിടെ ചെറുകിട വ്യാപാരികളുടെ സ്റ്റോക്ക് ഒലിച്ചുപോയവർ കന്നുകാലികൾ നഷ്ടപ്പെട്ടവർ തയ്യൽ മെഷീൻ നഷ്ടപ്പെട്ടവർ കൃഷിസ്ഥലം നഷ്ടപ്പെട്ടവർ ജീവിക്കാൻ വകില്ലാതെ നടക്കുന്നവരുണ്ട് കേന്ദ്രവും കേരളവും കൂടി പരസ്പരം കണക്കിന്റെ കളി പറഞ്ഞിരിക്കുമ്പോൾ പണം കയ്യിൽ വെച്ചുകൊണ്ട് ഒന്നും ചെയ്യാതിരിക്കുക ലിറ്റിഗേഷനിലുള്ള ഭൂമി ആ ലിറ്റിഗേഷനിലുള്ള ഭൂമി ആ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി കൊടുത്തൊരു ഗവൺമെന്റ് ആണ് റവന്യൂ വകുപ്പ് അവിടെ ആ ചോറൽമലയിലെ ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൃഷിയിടങ്ങളിൽ ഇന്ന് പ്രൊഡ്യൂസ് അവരുടെ കൃഷി ഇത് അവിടെ കിടക്കുന്ന ഫലങ്ങൾ എടുക്കാൻ പോലും പാസ് കൊടുക്കാത്തൊരു ഗവൺമെന്റ് പതിനായിരം രൂപയുടെ അടിയന്തര സഹായം കൊടുക്കാത്തൊരു ഗവൺമെന്റ് ഇല്ലേ ചികിത്സാ സഹായം കൊടുക്കാത്തൊരു ഗവൺമെന്റ് ഈ ഗവൺമെന്റിനെതിരെ ജനദോഷം ഉയർത്തിക്കൊണ്ട് കോൺഗ്രസ് സമരം ചെയ്യുമ്പോൾ എവിടെയെങ്കിലും സംഘടനാ പ്രശ്നത്തിൽ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നിടത്തുകൊണ്ട് പ്രതിപക്ഷത്ത് ഐക്യമില്ല എന്ന് പറയാൻ പറ്റുമോ ഞാനത് സൂചിപ്പിച്ചത് നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങളല്ല ഞാനും ഷാനി ഉൾപ്പെടെ വന്നിരുന്ന് ചർച്ച ചെയ്ത വിഷയങ്ങളല്ല ജനങ്ങളുടെ വിഷയങ്ങളൊന്നും പാലക്കാട് തെളിയിച്ചു പാലക്കാട് ജനങ്ങളുടെ വിഷയങ്ങൾ നമ്മൾ ഒന്നും ചർച്ച ചെയ്തില്ലല്ലോ നമ്മൾ വിവാദങ്ങളെല്ലാം ചർച്ച ചെയ്തു പക്ഷെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് എന്താണെന്ന് അറിയാമായിരുന്നു ഷാനി ഇത് സിദ്ധരാമയ്യയുടെ കത്തിന്റെ വിഷയം മാത്രമല്ല സിദ്ധര എന്താ അവിടെ പ്രശ്നം അവിടെ പ്രശ്നം അറുനൂറ്റി നാൽപ്പത്തി അഞ്ചു കോടി രൂപ വയനാടിനെ സഹായിക്കാൻ വേണ്ടി മാത്രം ലഭിച്ചിട്ടുണ്ട് നാളിതുവരെ ഏഴര കോടി രൂപയാണ് അതിൽ നിന്ന് ചെലവാക്കിയിട്ട് നാലു മാസങ്ങളിലും ആ മനുഷ്യർക്ക് സഹായം എത്തിക്കാനുള്ള ബാധ്യത പണം പ്രശ്നമല്ല പണം പ്രശ്നമല്ലാതിരിക്കുന്ന സമയത്ത് അവിടുത്തെ ജീവിതം നഷ്ടപ്പെട്ട ചെറുകിട നിങ്ങൾക്ക് ഒരു പാക്കേജ് ഉണ്ടാക്കി പണം കൊടുക്കുന്നതിന് സംസ്ഥാന സർക്കാരിന് ആരുടെ അനുമതി വേണം പണമില്ലല്ലോ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് വരട്ടെ ഞാൻ പറട്ടെ വരട്ടെ പക്ഷെ സിദ്ധരാമയെ വഞ്ചകൻ എന്ന് വിളിക്കുന്നത് ആ സഹായം മുടക്കാൻ വേണ്ടിയാ കാരണം അറിയോ ഒരു ദുരന്ത പ്രദേശത്തെ കഴുകട പോലെ നടക്കുവാണ് സി പി എം പിണറായി വിജയനും അവിടെ ഉണ്ടാക്കുന്ന വീടുകളുടെ പേരിൽ കോടിക്കണക്കിന് തട്ടിപ്പ് നടത്തണം ഇദ്ദേഹത്തെ പോലൊരു മുഖ്യമന്ത്രി ആയിരിക്കുമെന്ന് സിദ്ധരാമയ വിജയിച്ചു കാണില്ല എഴുപത്തിരണ്ട് ദിവസം ഒരു മനുഷ്യന് വേണ്ടി തെരച്ചിലിടത്തിയ മുഖ്യമന്ത്രിയാണ് ഇയാൾ വഞ്ചകൻ വിളിക്കുന്നത് ആരെ നാൽപ്പത്തി ഏഴ് പേര് ഔദ്യോഗികമായിട്ട് മണ്ണിന്റെ അടിയിൽ കിടക്കുമ്പോ പതിനഞ്ച് ദിവസത്തിൽ തെരച്ചിലെ വഞ്ചകൻ ആരാ പിണറായി വിജയനോ സിദ്ധരാമയ്യോ വല്ല കാര്യമുണ്ടോ എന്തിനാണ് ഇങ്ങനെ വഞ്ചകൻ ഈ പേരിൽ കള്ള കച്ചടം നടത്താൻ വേണ്ടി നടക്കുന്ന സി പ്രളയ ഫണ്ടിൽ കൈയിട്ട് വാരിയ പോലെ കള്ളത്തരം കാണിക്കാൻ നടക്കുന്ന സി പി എമ്മിന്റെ സാമ്പത്തിക താൽപര്യം മാത്രമാണ് വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കാതിരിക്കാൻ നിൽക്കുന്നത് എനിക്കൊന്നും ആയില്ല എനിക്കെല്ലാമായി